ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതുപോലെ ലൂസായി പോയതോ അല്ലെങ്കിൽ പെയറൊക്കെ നഷ്ടപ്പെട്ടതോ ആയ സോക്സുകൾ ഉണ്ടെങ്കിൽ ഇനി ആരും വെറുതെ കളയണ്ട കേട്ടോ. നമ്മുടെ കിച്ചൺ മുതൽ ടോയ്ലറ്റ് വരെ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഉപകാരപ്രദങ്ങളായ ഒരു 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ പഴയ സോക്സുകൾ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടാലോ. വിലക്കുറവിൽ കിട്ടുന്ന സമയത്ത് ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ കൂടുതലായിട്ട് വാങ്ങി വയ്ക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ മുളച്ച ഉരുളക്കിഴങ്ങ് പോലും ദീർഘനാൾ കേടാവാതെ ചീഞ്ഞു പോകാതെ സ്റ്റോർ ചെയ്യാൻ നമുക്ക് സാധിക്കും. 2-3 കിലോ ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് അതിൽ ബഡ്സ് ഉണ്ടോ എന്ന് നോക്കണം. അതായത് ഇതുപോലുള്ള മുളകളുണ്ടെങ്കിൽ ആദ്യം തന്നെ അതെല്ലാം അടർത്തി കളയാം. ഇത്തരം ബഡ്സ് റിമൂവ് ചെയ്തിട്ട് വേണം സ്റ്റോർ ചെയ്ത് വെക്കാൻ. അല്ലെങ്കിൽ ഇത് വളരുന്നതനുസരിച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ആ വെള്ള നിറം മാറി പച്ച നിറത്തിലേക്ക് വരും. ഇങ്ങനെ പച്ച നിറത്തിലുള്ള ഉരുളക്കിഴങ്ങ് കഴിക്കാൻ കൊള്ളില്ല എന്നൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലോ. ബഡ്സൊക്കെ അടർത്തി മാറ്റിയതിന് ശേഷം നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള ഒരൊറ്റ സാധനം മാത്രം മതി. അതിനുവേണ്ടി ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ നമ്മുടെ കൈകളിലേക്കൊന്ന് ഇറ്റിച്ചതിന് ശേഷം നമ്മൾ ആ ബഡ്സ് കളഞ്ഞ് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഓരോന്നെടുത്ത് ഈ എണ്ണയിലൊന്ന് പുരട്ടിയെടുക്കാം. പ്രത്യേകിച്ചും നമ്മൾ ആ ബഡ്സൊക്കെ റിമൂവ് ചെയ്തെടുത്ത ഭാഗമില്ലേ, അവിടെയാണ് എണ്ണ നന്നായിട്ട് പുരട്ടി കൊടുക്കേണ്ടത്. ബഡ്സ് റിമൂവ് ചെയ്ത കുഴികളിലൊക്കെ ഇങ്ങനെ എണ്ണ പുരട്ടി കൊടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങിന് മുളയ്ക്കാനുള്ള ടെൻഡൻസി ഇല്ലാണ്ടാവും. എണ്ണയൊക്കെ പുരട്ടിയ ശേഷം നമുക്കിതൊരു കവറിലിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകളൊന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്. സവാളയും ഉരുളക്കിഴങ്ങൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഇതുപോലുള്ള നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന ക്ലോത്ത് കവറുകളാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇതുപോലുള്ള ക്ലോത്ത് കവറൊന്നും ഇല്ലെങ്കിൽ 2-3 ഷീറ്റ് ന്യൂസ് പേപ്പർ തറയിലോ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലോ വിരിച്ചിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഓരോന്നായിട്ട് നിരത്തി വെച്ചാലും മതി. ഇങ്ങനെ എണ്ണ പുരട്ടി കവറിലേക്ക് ഇട്ട് വെച്ച ഉരുളക്കിഴങ്ങ് അധികം ചൂടോ വെളിച്ചമോ ഇല്ലാത്ത ഭാഗത്ത് വെച്ചാൽ മാസങ്ങളോളം നമുക്കിത് കേടാവാതെ മുള വരാതെ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഇനി ഉരുളക്കിഴങ്ങ് അധികമായിട്ട് വാങ്ങിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രിഡ്ജിൽ വയ്ക്കാതെ തന്നെ തക്കാളി കൂടുതൽ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. തക്കാളി കേടാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് വേണ്ടത് പൊടിയുപ്പാണ്. കുറച്ച് ഉപ്പ് പൊടി എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള തക്കാളിയുടെ മേലേക്ക് തൂവി കൊടുക്കാം. പ്രത്യേകിച്ച് അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗമില്ലേ, അവിടെ നന്നായിട്ട് ഉപ്പ് തേച്ച് കൊടുക്കണം.
ഇങ്ങനെ ഉപ്പ് തേച്ച് കൊടുക്കുന്ന തക്കാളി ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ രണ്ടാഴ്ചയോളം കേടാവാതെ സ്റ്റോർ ചെയ്യാൻ നമുക്ക് സാധിക്കും. വിലക്കുറവിൽ വെളുത്തുള്ളിയൊക്കെ വാങ്ങിക്കുമ്പോഴും അത് മാസങ്ങളോളം കേടാവാതെ ചീഞ്ഞു പോവാതെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഇതുപോലൊരു സൂത്രം ചെയ്താൽ മതി. വെളുത്തുള്ളി ഇങ്ങനെ കുടങ്ങളായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കേടായി പോകും. അതുകൊണ്ട് നമുക്കിത് ഓരോന്നെടുത്ത് അല്ലികളായിട്ട് വേർതിരിച്ചെടുക്കാം. വെളുത്തുള്ളി കുടങ്ങളുടെ നടുവിലുള്ള ഈ തണ്ടില്ലേ, അത് വലിച്ചു കളഞ്ഞിട്ട് വേണം വെളുത്തുള്ളി സ്റ്റോർ ചെയ്ത് വെക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകും. ഒരു മുറത്തിലോ അല്ലെങ്കിൽ തറയിലോ രണ്ടോ മൂന്നോ ഷീറ്റ് പേപ്പർ നല്ല കട്ടിയിലൊന്ന് വിരിച്ചതിന് ശേഷം നമ്മൾ ആ ഉതിർത്തെടുത്ത വെളുത്തുള്ളി അല്ലികൾ നിരത്തിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ വെളുത്തുള്ളി മാസങ്ങളോളം കേടാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ചൂടും വെയിലും തട്ടാത്തിടത്ത് വേണം ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ കൂടുതലായിട്ട് വറ്റൽമുളകൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കുറേ നാൾ കേടാവാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. കറികളിൽ കടുക് താളിച്ചൊഴിക്കാനും അതുപോലെ തന്നെ ഇടിച്ചുലർത്താനൊക്കെ ആയിട്ട് നമ്മൾ വറ്റൽമുളക് യൂസ് ചെയ്യാറില്ലേ, അത് കുറേയൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൂപ്പൽ വന്ന് കേടായി പോകും. അങ്ങനെ പോവാതിരിക്കാനായിട്ട് ഈ ഒരു സൂത്രം ചെയ്ത് വെച്ചാൽ മതി. ഞാൻ 1 കിലോ വറ്റൽമുളക് വാങ്ങിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയേ ബാക്കിയുള്ളൂ. മുളക് കേടാവാതെ സ്റ്റോർ ചെയ്യാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് ഇവിടെ പറയുന്നത്. മഴക്കാലത്തും നല്ല തണുപ്പുള്ള സമയത്തുമൊക്കെയാണ് വറ്റൽമുളക് പെട്ടെന്ന് തന്നെ പൂത്ത് കേടായി പോകുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു സൂത്രം ചെയ്താൽ മതി. ചുവട് കട്ടിയുള്ള ഒരു ഉരുളിയോ ചീനച്ചട്ടിയോ സ്റ്റവിലേക്ക് വെച്ച് നന്നായിട്ടും ചൂടാക്കി എടുക്കണം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ മുളക് അതിലേക്കിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ടൊന്ന് ആറിയ ശേഷം നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ മഴക്കാലത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമ്മുടെ വറ്റൽമുളക് കേടാവാതെ പൂത്തു പോകാതെ മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കുന്ന കുപ്പി എടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റിലും ഇതാ ഇതുപോലെ എണ്ണയൊക്കെ ഇങ്ങനെ ഒഴുകി ഇറങ്ങി പറ്റിപ്പിടിച്ചിരിക്കാറില്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ കുപ്പി ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ കുപ്പി നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി വീഴാറുമുണ്ട്. ഇതുപോലൊരു പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഈ പ്രശ്നം നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാം. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത ഒരു സോക്സ് എടുത്ത് കുപ്പിയുടെ അടിഭാഗത്തുകൂടെ ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ കുപ്പിയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ഓയിൽ നമ്മുടെ സോക്സിൽ പറ്റിപ്പിടിച്ചിരുന്നോളും. അതുമാത്രമല്ല, നമ്മൾ കുപ്പി എടുക്കുമ്പോൾ നമ്മുടെ കൈകൾക്ക് നല്ലൊരു ഗ്രിപ്പും കിട്ടും. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് സോപ്പ് കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. കുളിച്ചതിന് ശേഷമോ അലക്കിയതിന് ശേഷമോ ഒക്കെ ബാക്കി വരുന്ന ഇത്തരം കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങളൊക്കെ സാധാരണഗതിയിൽ നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല, വെറുതെ കളയാറാണ് പതിവ്. തീരെ ചെറിയ പീസായതുകൊണ്ട് കയ്യിൽ പിടിച്ച് നമുക്കിതുകൊണ്ട് ഒന്നും ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങളൊന്നും ആരും വെറുതെ കളയണ്ട കേട്ടോ. ഈ ഒരൊറ്റ സൂത്രം ചെയ്തു വെച്ചാൽ മതി. നമ്മുടെ ഈ സൂത്രം ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പഴയ സോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ആ കുഞ്ഞു കുഞ്ഞു സോപ്പ് പീസെല്ലാം ഈ സോക്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. സോപ്പ് കഷ്ണങ്ങളെല്ലാം സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം സോക്സ് ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഇതുകൊണ്ട് ഒരു 100 കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും.
എല്ലാ ഡ്രസ്സുകളും നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടല്ലല്ലോ കഴുകാറുള്ളത്. അപ്പോൾ മെഷീനിൽ കഴുകാൻ പറ്റാത്ത ഡ്രസ്സുകളുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് കഴുകിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ആ സോപ്പിട്ട് വെച്ച സോക്സ് നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. ഇനി നമുക്ക് കഴുകാനുള്ള തുണിയെടുത്ത് നനച്ചതിന് ശേഷം നമ്മുടെ ഈ സോക്സ് കൊണ്ട് സോപ്പിട്ട് കഴുകുന്നത് പോലെ ഉരച്ച് കഴുകിയാൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഒന്നാമത്തത്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു സോപ്പ് കഷ്ണങ്ങളൊന്നും വെറുതെ പാഴായി പോവില്ല. അതുമാത്രമല്ല, സോപ്പ് നമ്മുടെ സ്കിന്നിലേക്ക് നേരിട്ട് ടച്ച് ചെയ്യാത്തത് കാരണം സോപ്പ് മൂലമുള്ള അലർജിയും നമുക്ക് ഉണ്ടാവില്ല. തുണി കഴുകിയെടുക്കാൻ മാത്രമല്ല കേട്ടോ, ഇങ്ങനെ സോപ്പിട്ട് വെച്ച സോക്സ് കൊണ്ട് നമ്മുടെ വാഷ് ബേസിനും സിങ്കും അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു സോക്സിനുള്ളിലേക്ക് കുളിക്കാനുള്ള സോപ്പിൻ്റെ ഒരു കുഞ്ഞു പീസ് ഇട്ട് കൊടുക്കാം. ഇതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദേഹമൊക്കെ തേച്ച് കുളിപ്പിക്കുന്നത് അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. സാധാരണ ലൂഫയൊക്കെ വെച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ അവർക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയാറില്ലേ? പക്ഷേ ഇതിന് ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ സോക്സ് നല്ല സോഫ്റ്റ് അല്ലേ, അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇതൊത്തിരി ഇഷ്ടമാവും. ഓരോ പ്രാവശ്യത്തെ ഉപയോഗത്തിന് ശേഷവും സോക്സ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഒരാണിയിൽ തൂക്കിയിട്ടാൽ മതി. അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വാർന്നു പോയി നല്ല ഡ്രൈ ആയിട്ടിരുന്നോളും. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ടും ഞാനൊരു പഴയ സോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലൊരു സോക്സ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ച് ഉരച്ച് കഴുകാതെ തന്നെ നമ്മുടെ ടോയ്ലറ്റ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളും. അതുമാത്രമല്ല, എപ്പോഴും എപ്പോഴും ടോയ്ലറ്റ് കഴുകി കഷ്ടപ്പെടുകയും വേണ്ട. ഇങ്ങനെ ചെയ്തു വെച്ചാൽ മാസത്തിൽ ഒരു തവണ മാത്രം ടോയ്ലറ്റ് ക്ലീൻ ചെയ്താൽ മതി. ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുളിക്കാനുള്ള സോപ്പിൻ്റെ ഒരു കുഞ്ഞു പീസാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു കഷ്ണം സോപ്പ് മതി ഒരു മാസത്തേക്ക് നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ. സോപ്പ് കഷ്ണം നമുക്ക് ആ സോക്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചരട് കൊണ്ട് സോക്സിൻ്റെ മുകൾ ഭാഗം ഒന്ന് കെട്ടിവെക്കാം. ഇനി ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലെ വെള്ളത്തിലേക്ക് സോപ്പിട്ട് വെച്ച ഈ സോക്സ് ഇതുപോലെ ഒന്ന് ഇറക്കി വെക്കാം. സോക്സ് കെട്ടി ചരടിൻ്റെ അറ്റം ദാ ഇതുപോലെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം ഫ്ലഷ് ടാങ്ക് നമുക്ക് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഓരോ ഫ്ലഷിലും നമ്മുടെ ടോയ്ലറ്റ് ഉരച്ച് കഴുകാതെ തന്നെ നല്ല ക്ലീനായിട്ട് കിടന്നോളും. അതുമാത്രമല്ല, കുളിക്കാനുള്ള സോപ്പാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ടോയ്ലറ്റിലെ ബാഡ് സ്മെല്ലൊക്കെ മാറി എപ്പോഴും നല്ല ഫ്രഷ് സ്മെല്ലുണ്ടാവും. ടോയ്ലറ്റ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.